യേശുവില് ഏറെ സ്നേഹിക്കപ്പെടുന്ന പെരിങ്ങത്തൂര് ദേശവാസികളെ, പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ സായാഹ്നത്തിൽ നിങ്ങളുമായി സുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ട് കിട്ടിയ ഈ ഒരു അവസരത്തെ ഓർത്ത് ആ ദൈവത്തിന് നന്ദി പറയുക. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തിലെ മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. കാരണം നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ഹല്ലേലൂയ. അതേ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാം ഓരോരുത്തരും ദൈവമക്കളാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്ന എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളും ദൈവമക്കളാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണെങ്കിൽ, ഒരേ പിതാവിന്റെ മക്കളാണെങ്കിൽ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. വർണ്ണത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ജാതിയുടെയോ പേരിൽ ഭിന്നിച്ച് കഴിയേണ്ടവരല്ല നമ്മൾ. മറിച്ച് നമ്മളെല്ലാവരും ഒരേ ദൈവപിതാവിന്റെ മക്കളാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ സഹോദരി സഹോദരന്മാരാണെങ്കിൽ അവർ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും പങ്കുവച്ചും ജീവിക്കുവാൻ കടപ്പെട്ടവരാണ്. ഈ ഭൂമിയിൽ ദൈവം മനുഷ്യന് ജന്മം നൽകിയപ്പോൾ അവിടുന്ന് ആഗ്രഹിച്ചു ഈ ഭൂമിയിലുള്ള ജനങ്ങളെല്ലാം സ്നേഹത്തിൽ വർത്തിക്കണമെന്ന്. എന്നാൽ അവന്റെ ഉള്ളിലേക്ക് കടന്നു വന്ന സ്വാർത്ഥതയും അഹങ്കാരവും അവനെ ദൈവത്തിൽ നിന്ന് അകറ്റി അത് ലോകത്തിലെ തിന്മ കടന്നു വരുവാനായിട്ട് ഇടയായി എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സായാഹ്നത്തിൽ സുവിശേഷം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഒരു കാര്യം തിരിച്ചറിയുക. നീ ഇന്ന് നിന്റെ മനസ്സിൽ അസ്വസ്ഥതയോ തിന്മയുടെ സ്വാധീനങ്ങളോ കടന്നു വരുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ഈ സുവിശേഷം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും നമുക്ക് കഴിയും. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, എന്നെ എല്ലാവരും അംഗീകരിക്കണം, സ്നേഹിക്കണം, പരിഗണിക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ സ്വീകരിക്കാനോ കഴിയുന്നില്ല. തിരുവചനം ഇപ്രകാരമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുക: മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതുപോലെ നിങ്ങളും അവരോട് പെരുമാറണം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറരുത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അതുപോലെ നിങ്ങളും അവരോട് പെരുമാറാൻ പാടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറണം. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുക. മറ്റുള്ളവർ നമ്മളെ ദ്വേഷിക്കരുത്, അവരെ നമ്മൾ മനസ്സിലാക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരോടും സ്നേഹിക്കുവാനും അവരെ മനസ്സിലാക്കുവാനും അവരെ അംഗീകരിക്കുവാനും പറ്റണം.
മറ്റുള്ളവരുടെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അവരെ നമുക്ക് അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനും പറ്റുന്നത്. അത് പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ മനോഭാവങ്ങളെ സ്വീകരിക്കുവാൻ അംഗീകരിക്കാൻ പറ്റാത്തത്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ ജന്മത്തിന്റെ ഓർമ്മകൾ നമ്മൾ ഈ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ആഘോഷിച്ചു, ആചരിച്ചു. എല്ലാവരുടെ മനസ്സിലത് നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങളാണ്. എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് അവതരിച്ചത്? ദൈവമായിരുന്നിട്ട് യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് ദൈവപിതാവിന്റെ ആഗ്രഹപ്രകാരമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്: തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് അവതരിച്ചത് ദൈവപിതാവിന്റെ അദമ്യമായ സ്നേഹമാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് ദൈവമായ കർത്താവ് അയച്ചത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഹല്ലേലൂയ. വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ ജനന വാർത്തയെ അറിയിച്ചുകൊണ്ട് ദൂതന്മാര് മാലാഖമാരയച്ച സന്ദേശം ഇപ്രകാരമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതേ പ്രിയമുള്ളവരെ, മാലാഖ പാടിയത് ഇപ്രകാരമാണ്: ഭൂമിയിൽ സന്മനസ്സുള്ള എല്ലാവർക്കും സമാധാനം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമാധാനക്കേടിന്റെ കാരണം എന്താണ്? നമ്മുടെ നല്ല മനസ്സില്ലാത്ത അവസ്ഥയാണ്. സമാധാനത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അവർക്കെല്ലാം സമാധാനം ആശംസിച്ചുകൊണ്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. തുടർന്ന് മാലാഖ അറിയിക്കുകയാണ്, ദൂതൻ അറിയിക്കുകയാണ്, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവ് യേശു ക്രിസ്തു ജാതനായിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, സകല മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. ഏതെങ്കിലും കുറച്ച് ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ വേണ്ടിയല്ല, ഏതെങ്കിലും കുറച്ച് മനുഷ്യർക്ക് വേണ്ടിയല്ല, ഈ ലോകത്തിലുള്ള എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. കാരണം ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അവിടുന്ന് നമ്മളെ വ്യക്തിപരമായിട്ട് അറിയുന്നു. തിരുവചനം നമ്മളെ ഇപ്രകാരം ഓർപ്പിക്കുകയാണ്, പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹത്തിൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് സ്നേഹിക്കുന്ന ഏവനും ദൈവത്തെ അറിയുന്നു. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തെ അറിയുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. സ്നേഹം എവിടെയുണ്ടോ അവിടെ ദൈവമുണ്ട്. അതുകൊണ്ടാണ് ഗോഡ് is love എന്ന് നമ്മൾ പറയുന്നത്. ഗോഡ് is love, ദൈവം സ്നേഹമാണ്. സ്നേഹമായ ദൈവം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു, തന്റെ സ്നേഹത്തിലേക്ക് അവിടുന്ന് വിളിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സൃഷ്ടിയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെക്കുറിച്ച് നമ്മുടെ നാമങ്ങൾ അവിടുത്തെ കരങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു, ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
നമ്മളെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ അവിടത്തേക്കുണ്ട്. ഈ എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളെ കുറിച്ചും ദൈവത്തിന് വ്യക്തിപരമായിട്ട് അറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ എത്ര സൂക്ഷ്മതയോടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും അവിടെ സൂക്ഷ്മതയോടെ സൃഷ്ടിച്ചിരിക്കുന്നു. അതിനെ യഥാസ്ഥാനങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ഓരോ വ്യക്തിയെയും വ്യത്യസ്തമായ രൂപങ്ങളിലും ഭാവങ്ങളിലും അവിടുന്ന് രൂപപ്പെടുത്തിയിരിക്കുന്നു. ഓരോരുത്തരെയും ഒരിക്കൽ കണ്ടാൽ പിന്നെ തിരിച്ചറിയാവുന്ന രീതിയിൽ അവൻ വ്യത്യസ്തനായിരിക്കുന്നു. അതിലെല്ലാം ഉപരി അവന്റെ തള്ളവിരലിലെ രേഖകൾ പോലും വ്യത്യസ്തമാണ്. എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളുടെയും തള്ളവിരലിലെ രേഖകൾ വ്യത്യസ്തമാണ്. ആ ദൈവത്തിന്റെ കരുതൽ എത്രമാത്രമാണെന്ന് തിരിച്ചറിയാം നമുക്ക്. അവൻ തള്ളവിരലിന്റെ ഇംപ്രഷൻ എടുത്തു കഴിയുമ്പോൾ, സോറി തം ഇംപ്രഷൻ എടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം അവനെ തിരിച്ചറിയാൻ പറ്റുമെന്ന്. അത് മാത്രമല്ല, ആധാർ കാർഡ് തയ്യാറാക്കുമ്പോൾ കണ്ണിന്റെ ഫോട്ടോ എടുക്കുന്നില്ലേ? അതേ കണ്ണിന്റെ കൃഷ്ണമണി പോലും വ്യത്യസ്തമായി രൂപപ്പെടുത്താൻ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ അവൻ എത്രമാത്രം ജാഗ്രതയോടെയാണ് മനുഷ്യന് ജന്മം നൽകിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. അതേ പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചത്തിലുള്ള സകല സൃഷ്ടവസ്തുക്കളെക്കാളും ഉപരിയായി അതിനേക്കാൾ ഉന്നതനായി ദൈവം മനുഷ്യനെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തിന്റെ സൃഷ്ടിക്രമത്തിലെ ഏറ്റവും മകുടമാണ് മനുഷ്യനെന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മളിവിടെ ഭിന്നതയിൽ കഴിയേണ്ടവരെല്ലാം ദൈവത്തിന്റെ ചൈതന്യം നമ്മളിൽ നൽകിക്കൊണ്ട് ദൈവത്തിന് മനുഷ്യന് ചിന്തിക്കുവാനും ബുദ്ധിപരമായി ആലോചിക്കുവാനും അവന് ദൈവം കഴിവ് നൽകിയിരിക്കുന്നു. ഇത് മറ്റൊന്നുമല്ല, ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഗോഡ് is love, ദൈവം സ്നേഹമാണ്. അതുകൊണ്ട് അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. തന്നെ സ്നേഹിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകുവാനായിട്ട് ദൈവം കഴിവ് നൽകിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും അവിടുത്തെ മക്കളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, ദൈവമക്കളാണ്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചവരെല്ലാം, ദൈവത്തെ അംഗീകരിച്ചവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തിൽ നമുക്ക് വളരാൻ, ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, അവിടുന്ന് ഈ ഭൂമിയിൽ ജനിച്ചു, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചു, മൂന്നാം നാൾ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് ഈ സായാഹ്നത്തിൽ നിങ്ങളോട് സുവിശേഷം പ്രസംഗിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ ഒരു ക്രിസ്തുവിനെ കുറിച്ചാണ്, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു ക്രിസ്തുവിനെ കുറിച്ചാണ്, ഇന്നും ജീവിക്കുന്ന ഒരു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളുമായി ഈ സായാഹ്നത്തിൽ ഈ വചനം പങ്കുവയ്ക്കുന്നത്.
പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നുവെന്ന് നിങ്ങളോട് പറയുന്നത്? മറ്റൊന്നുമല്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അസീസ് എന്ന സഹോദരൻ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു ഈ അസീസിനെ അന്വേഷിച്ച് വന്നത് എന്ന്. പ്രിയമുള്ളവരെ, അസീസ് വിദേശത്ത് ജോലി ചെയ്യുന്ന സഹോദരനാണ്. അദ്ദേഹം തന്റെ ആരോഗ്യമൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് ഡോക്ടറെ അടുത്ത് ചെന്നത് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ. അവിടെ ചെന്ന് സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷം തിരിച്ചറിയുകയാണ് തനിക്ക് ബ്ലഡ് ക്യാൻസർ ആണ് എന്ന്. അങ്ങനെ അവിടുത്തെ ചികിത്സ തേടിയെങ്കിലും ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ അവസ്ഥ വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അസീസിന്റെ ബ്ലഡിന്റെ കൗണ്ട് മൂന്ന് പോയിന്റ് ആറ് എന്ന നിലയിലെത്തി. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എഴുപത്തിരണ്ട് മണിക്കൂർ മാത്രമാണ്, മണിക്കൂറിന് ശേഷമാണ് താങ്കളെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുകയുള്ളൂ എന്ന് വിധി എഴുതി അദ്ദേഹത്തെ ഒരു മുറിയിൽ കിടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള മുറിയിൽ നിന്നും ഓരോ രോഗികള് തങ്ങളുടെ ചികിത്സയ്ക്ക് അവസാനിപ്പിച്ച് നിത്യതയിലേക്ക് പോവുകയാണ്. വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുപോകുന്നത് അദ്ദേഹം ഓരോ ദിവസവും കാണുമ്പോൾ ഓർക്കും, ഇതാ എന്റെ മണിക്കൂറുകളും എണ്ണപ്പെട്ടിരിക്കുകയാണ്, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാനും ഇതുപോലെ സ്ട്രെച്ചറിൽ കിടന്ന് വെള്ളത്തുണിയൊക്കെ പൊതിഞ്ഞ് പോകേണ്ടവനാണ് എന്ന് ചിന്തിച്ചിങ്ങനെ കിടക്കുകയാണ്. വൈദ്യശാസ്ത്രത്തിന് തന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് അദ്ദേഹം വേവലാതിപ്പെടുകയും മനസ്സുരുകി കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ അടുത്ത ദിവസമായപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു മുപ്പത്തിരണ്ട് മണിക്കൂർ ആണ് അവശേഷിക്കുന്നത്. അന്ന് അദ്ദേഹത്തെ കാണുവാനായിട്ട് അദ്ദേഹത്തിന്റെ ഉമ്മ ആശുപത്രിയിലെത്തി. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ മുകളിൽ ആ മുഖത്തുകൂടെ ശിരസിലൂടെയൊക്കെ ആ കൈവിരൽ കൊണ്ട് തലോടി തലോടി പെട്ടെന്ന് ഉമ്മ ബോധം കെട്ടവിടെ വീണുകയാണ്. അസീസിന് കാര്യമൊന്നും മനസ്സിലായില്ല. ഉമ്മ ബോധം കെട്ട് വീണ ഉടനെ കുടുംബത്തിൽപ്പെട്ട ആളുകളും ആശുപത്രിയിലെ ജീവനക്കാരും അമ്മ ഉമ്മയെ എടുത്തുകൊണ്ട് പോയി പ്രഥമ ശുശ്രൂഷകൾ നൽകി. ഉമ്മയ്ക്ക് എന്ത് സംഭവിച്ചതെന്നൊന്നും അസീസിന് അറിഞ്ഞുകൂടാ. പക്ഷെ അസീസിനെ ആ കട്ടിലിൽ കിടന്ന് കമിഴ്ന്ന് കിടന്ന് കരയുകയാണ്. കാരണം തന്റെ രോഗാവസ്ഥ താൻ അവസാന നിമിഷത്തേക്ക് കിടന്നിരിക്കുന്നു. മാത്രമല്ല തന്റെ ഉമ്മ തന്നെ കാണാൻ വന്നിട്ട് ബോധം കെട്ട് വീഴുന്നതാണ് അസീസ് കണ്ടത്. ഇതെല്ലാം കണ്ട് അസീസിന്റെ മനസ്സാകെ ഉരുകി അങ്ങനെ കരഞ്ഞുകൊണ്ട് അദ്ദേഹം കട്ടിലിൽ കിടക്കുകയാണ്.
അന്ന് സായാഹ്നത്തിലെ രാത്രിയില് അദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചത്തില് എന്തോ ഒന്ന് മിന്നിമായുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം വിചാരിച്ചു, ഈ ഇത്രയും സുരക്ഷിതമായ ഈ റൂമില് എങ്ങനെയാണ് ഒരു ഈച്ച പോലും കിടക്കാൻ ഇടയില്ലാത്ത റൂമിലേക്ക് എങ്ങനെയാണ് മിന്നാമിനുങ്ങ് വന്നത്? അദ്ദേഹം വീണ്ടും സൂക്ഷിച്ചു നോക്കി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഭിത്തിയിൽ നിന്ന് ഒരു പ്രകാശം തന്റെ മുഖത്തേക്ക് അടിക്കുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ്. ഭിത്തിയിൽ നിന്ന് ഒരു പ്രകാശം തന്റെ അടുത്തേക്ക് അടിക്കുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രകാശത്തിലേക്ക് അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. ആ ഭിത്തിയില് ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. ആ ഫോട്ടോയിൽ നിന്നാണ് ഈ പ്രകാശം അടിച്ചത്. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. എന്തുകൊണ്ടാണ് ആ പ്രകാശം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം ഏതായാലും ആ രാത്രിയിൽ അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ ഡോക്ടർ എത്തി അദ്ദേഹത്തിന്റെ ബ്ലഡ് വീണ്ടും കൗണ്ട് പരിശോധിച്ചു. പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇന്നലെ ഉമ്മ വന്നപ്പോൾ എന്തെങ്കിലും മരുന്ന് കൊണ്ട് തന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് താങ്കൾ കഴിച്ചോ, എന്താണ് താങ്കൾ കഴിച്ചത്? അസീസ് പറയാണ്, ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തോ മിറക്കിൾ തന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ മിറക്കിൾ സംഭവിച്ചിട്ടുണ്ട്. വീണ്ടും ഡോക്ടർ ബ്ലഡ് എടുത്ത് പരിശോധനയ്ക്ക് വേണ്ടി അയച്ചു. റിസൾട്ട് അത് തന്നെയാണ്. മൂന്ന് പോയിന്റ് ആറുണ്ടായിരുന്ന കൗണ്ട് പെട്ടെന്ന് വർദ്ധിച്ച് ആറ് പോയിന്റ് മൂന്ന് ആയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ യേശുക്രിസ്തുവിന്റെ സ്പർശനം അസീസിന് കിട്ടിയെന്ന് അസീസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റാരുമല്ല, അസീസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അസീന്ന് അസീസിന് പൂർണ്ണ ആരോഗ്യവാനായി തനിക്ക് കിട്ടിയ ഈ അത്ഭുതകരമായ രോഗസൗഖ്യത്തെ സൗഖ്യത്തെക്കുറിച്ച് ലോകമെങ്ങും പ്രഘോഷിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങളെ ഈ പ്രസിദ്ധീകരണങ്ങൾ വിതരണം ചെയ്യുമ്പോൾ അതിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു ക്രിസ്തു കടന്നു വന്ന് നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകുവാൻ ഈ ഒരു കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നു എന്നുള്ള സന്തോഷത്തിന്റെ സുവിശേഷമാണ് ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരിച്ചടക്കപ്പെട്ട ഒരു യേശു ക്രിസ്തുവിനെ കുറിച്ചല്ല, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഒരു യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങളും നിങ്ങളുമായിട്ട് ഈ സായാഹ്നത്തിൽ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ നമ്മൾ സ്നേഹിച്ചു എന്നതിലല്ല പ്രാധാന്യമിരിക്കുന്നത്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി മാറുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ദൈവം നമ്മളെ ഇപ്രകാരം സ്നേഹിച്ചുവെങ്കിൽ നമ്മളും പരസ്പരം സ്നേഹിക്കണമെന്ന് അവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. റോമാക്കാർക്ക് ലേഖനത്തിൽ എട്ടാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ തിരുവചന പ്രകാരം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അതേ പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളെയും നന്മയാക്കി മാറ്റുവാൻ അവിടത്തേക്ക് കഴിയും. അതുകൊണ്ട് ഇന്ന് നിന്റെ ദിവസത്തെ ഓർത്ത്, നിന്റെ കഷ്ടപ്പാടുകളെ ഓർത്ത്, ബുദ്ധിമുട്ടുകളെ ഓർത്ത് നീ ക്ലേശിക്കേണ്ടതില്ല. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുക. ദൈവമായ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ കഴിയുന്നവനാണ് എന്ന് നമുക്ക് ഈ സായാഹ്നത്തിൽ വിശ്വസിക്കാം. അവിടുത്തെ സ്നേഹം നമ്മളെ അവിടത്തേക്ക് മാടി വിളിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ പ്രത്യേകത, നമ്മുടെ ഉള്ളിലേക്ക് അവിടെ നയിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ചൈതന്യം തന്നെ സൃഷ്ടിച്ച ദൈവത്തെ അന്വേഷിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കുകയാണ്. ഓരോ മനുഷ്യനും ദൈവത്തെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുന്നതാണ് അവന്റെ മതം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ദൈവാന്വേഷികളെ. ഏത് നിരീശ്വരവാദിയാണ് എന്ന് പറയുന്നവനും അവൻ ദൈവത്തെ അന്വേഷിക്കുന്നവനാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മുഖം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ മുഖമാണ്. ദൈവത്തിന്റെ മുഖം എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ മുഖമാണ്. നമ്മൾ പരസ്പരം സ്നേഹിക്കുകയും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ രൂപത്തിലായി മാറുകയാണ്. ഈ ദൈവത്തിന്റെ സ്നേഹം പരസ്പരം പങ്കുവയ്ക്കുവാൻ, ദൈവത്തിന്റെ സ്നേഹത്തിൽ വളരുവാൻ നമുക്ക് കഴി കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ സായാഹ്നത്തിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ക്ലേശങ്ങളില്, നമ്മുടെ പ്രതിസന്ധികളില്, നമ്മുടെ കഥ കടബാധ്യതകളില് നമുക്ക് പ്രത്യാശയോടെ പ്രതീക്ഷയോടെ വിളിക്കാനൊരു നാമമുണ്ട്, യേശു എന്ന നാമം. യേശുവിന്റെ നാമം എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് ആശ്വാസമാണ്, സമാധാനമാണ്. ഈ സമാധാനത്തിന് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ട് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ കേട്ട എന്റെ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തുതി. ഹല്ലേലൂയ.